അല്ല, ഇവര് നേരത്തെ പറഞ്ഞ പോലെ കണ്ടാ, ഇവര് അച്ഛനും അമ്മയും മക്കളും ഫോട്ടോ എടുത്തട്ടാ, ഞങ്ങൾ ഒഴിവാക്കിയിട്ട് കുഴപ്പമില്ല. അമ്മോ, നിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടില്ലേ, എന്ന് പരിചയപ്പെടുത്തിയേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ അമ്മു നമുക്ക് വെള്ളമെല്ലാം തന്നു.
അമ്മ ഞങ്ങളെ പറ്റിച്ച്.
എന്ത് ഞങ്ങൾ പേട്ടു സന്ധ്യയുടെ വീട്ടിലെത്തി.
ഏ
സന്ധ്യ ഇത് വാങ്ങിയിട്ട് നമ്മൾ വന്നിട്ടില്ല ഇങ്ങോട്ടല്ലേ. ഹായ്, ഞങ്ങളിങ്ങനെ ദാ വീട്ടിൽ നിന്ന് ഡ്രസ്സെല്ലാം മാറി റോട്ടിൽ വന്ന് ഇങ്ങനെ നിക്കാണ് അല്ലേ?
ഹായ്. കൊറേ നേരമായി നിക്കാൻ തുടങ്ങിയിട്ട്.
അതെ, ഒരു ടീമിനെയും കാത്തിട്ടാ നിപ്പ്.
ആ
അവിടെ നിങ്ങ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്, പക്ഷെ ഇങ്ങോട്ടേക്ക് കാണുന്നില്ല.
എത്തിയിട്ടില്ല. രാവിലെ വിളിച്ചു കഴിച്ചതാണ് മാറ്റട്ടെ മാറ്റട്ടേന്ന്.
അലേക്ക് ഇപ്പൊ എത്തിയോക്കുന്ന കാണുന്നുണ്ട്.
അതെ, നിഗിടെ വീടിന്റെ മുമ്പിൽ തന്നെയാ നിക്കുന്നത്, ആ റോട്ടിലാ നിക്കുന്നേ. അപ്പൊ ആ സ്ഥിരം കാണുന്നല്ലേ.
എല്ലാവർക്കും അറിയാല.
അപ്പൊ വേറെ ഒന്നല്ല.
ആ ഇപ്പൊ അവരടക്കണ്ട്.
അതെ,
ഏ
അലേക്ക് എത്തിയോക്കുന്നു.
ആ അപ്പൊ വിന്തമ്മനെയും വിപിനെല്ലാം കാത്ത് നിക്കുന്നതാണ് നമ്മളെല്ലാവരും കൂടി.
എന്നാ നിങ്ങൾ രണ്ടാളും പോയി വിളിച്ചിട്ട് വാ. ആ അച്ഛനും എല്ലാരും കൂടി.
അച്ഛനും അതെ അച്ഛനെല്ലാം ഉണ്ട്, വേഗം വിളിച്ചിട്ട് വാ.
നമ്മള് പോയിട്ട് വിളിച്ചിട്ട് വരട്ടെ.
ആ അതായിട്ടോള അങ്ങോട്ട് ഓടി.
അപ്പൊ ഞങ്ങള് ആ അവരങ്ങോട്ട് ദേ ഓടുന്നുണ്ട്. ഏർ ഞങ്ങളപ്പ എന്താ ഇവിടെയൊക്കെ യാത്ര എനിക്ക്
ഞങ്ങളെ ഇവിടേക്കും അല്ല, മടക്കര വരെ ഒന്ന് പോകുന്നു.
നമ്മളടുത്ത് തന്നെ നമ്മുടെ മടക്കര വരെ. മടക്കര ആരാ ഉള്ളേ? മടക്കര ഒന്ന് എന്റെ പെങ്ങളുണ്ട്, പിന്നെ ഒന്ന് ഇവളുടെ അനിയത്തിയുണ്ട് അമ്മു.
ആ ഒന്നെന്റെ അനിയത്തി.
അപ്പൊ നമ്മള് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അമ്മുവിന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട്.
ആ ആ ബർത്ത്ഡേ ആണ് ഇന്ന്.
കഴിഞ്ഞ ബർത്ത്ഡേ അമ്മുവിന്റെ ബർത്ത്ഡേ ഇവിടെ ആയിരുന്നു.
ഇവിടെയായിരുന്നു ആഘോഷിച്ചത്.
ആ നമ്മള് നിങ്ങക്ക് ഓർമ്മയുണ്ടാവും, നമ്മളൊരു ചെറിയ കേക്കെല്ലാം അമ്മുവിന് സർപ്രൈസ് ആയിട്ട് കൊടുത്ത്.
കേക്കെല്ലാം മുറിച്ച് ആഘോഷിച്ചതെന്നല്ല, വെറുതെ.
ആഘോഷമല്ല, ചെറിയ ഒരു കേക്കെല്ലാം മുറിച്ച് കട്ട് ചെയ്ത് വിടും നമ്മളല്ലേ, ചെറിയ രീതിയിൽ.
ആ ആ ആ ഈ വർഷം ഹസ്ബൻഡിന്റെ വീട്ടിന്ന് അവരും ചെറിയൊരു കേക്ക് മുറിക്കുന്ന.
അപ്പൊ ഈ തവണത്തെ ബർത്ത്ഡേ അമ്മുവിന്റെ ഹസ്ബൻഡിന്റെ വീട്ടില്. ആ അപ്പൊ ഒരു
അപ്പൊ ഞങ്ങള് പോകുന്നു.
അതെ ഒരു വർഷം കൊണ്ട് എന്തെല്ലാം മാറ്റം സംഭവിച്ചു അല്ലേ?
ഞങ്ങൾ അറിഞ്ഞു ഞാ അതെ
അമ്മുവിന്റെ കല്യാണം കഴിഞ്ഞു. അപ്പോ ഇത്തവണത്തെ ബർത്ത്ഡേ അമ്മു അമ്മുവിന്റെ ഹസ്ബൻഡിന്റെ വീട്ടില്, അമ്മുവിന്റെ ആദ്യത്തെ ബർത്ത്ഡേ എന്ന് വേണമെങ്കിൽ പറയാം, കല്യാണം കഴിഞ്ഞ ശേഷമുള്ള.
ആ അതെ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ. അപ്പൊ ഞങ്ങള് പറഞ്ഞു നിങ്ങൾ ആഘോഷിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ എന്തായാലും വരും പറഞ്ഞു.
അപ്പൊ നമ്മള് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ വരുന്നു പറഞ്ഞിന്.
ആ
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയാന്ന്. അപ്പൊ നമ്മള് പോകുമ്പോ
പോയെന്ന്. അപ്പൊ വിന്തമ്മ പറഞ്ഞ് ഞാനും പോന്നുണ്ട്, വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞാനും പോകുന്ന് പറഞ്ഞ്.
അതെ, അപ്പൊ വിപിനെ പറഞ്ഞു ഞാനും വരുന്നെന്ന്.
വിഘ്നേശ് പറഞ്ഞ് ഞാനും പോകുന്നു.
പിന്നെ ശ്രീധരൻ അച്ഛനായിട്ടില്ല, ഞാനും വരുന്നു.
അങ്ങനെ
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി അമ്മുവിന്റെ ബർത്ത്ഡേ ആണ് ഇന്നത്തെ വ്ളോഗ്.
ഞങ്ങളെല്ലാവരും കൂടി പോവാന്ന് വിചാരിച്ച്.
അപ്പൊ നമുക്ക് നേരെ അമ്മുവിന്റെ ബർത്ത്ഡേ വീട്ടിലോട്ട് പോണേക്ക് മുമ്പായിട്ട് അമ്മുവിന് എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റും കൂടി വാങ്ങിയിട്ട് ബർത്ത്ഡേ അല്ലേ, എന്നിട്ട് നമുക്ക് നേരെ അമ്മുവിന്റെ വീട്ടിലേക്ക് പോവാം അല്ലേ.
ആ അതെ, ഗിഫ്റ്റ് വാങ്ങിക്കണം. അമ്മുവിന്റെ വീട്ടിലോട്ട് പോവാ.
അപ്പൊ നമുക്ക് അതാണ് ഇന്നത്തെ വീഡിയോ.
അവര് വന്നിട്ട് കാണിച്ചുതരാം.
എന്താ അവര് വരുന്നുണ്ട്. ആ ടീമേ, നിങ്ങളോട് രാവിലെ മറ്റേ വിളിച്ചു പറഞ്ഞല്ലേ വരാൻ വേണ്ടിട്ട്.
അങ്ങനെയല്ല ഗൈസ്, ഇപ്പൊ ടീംസ് വന്നിട്ടുണ്ട്.
അതെ, ഇന്ദ്രുവിനൊക്കെ ഇന്ദ്രുവിന്റെ ടീഷർട്ടും ക്രോക്സും ഒരുപോലത്തെ അല്ലേ?
ഇതാ ചെരുപ്പ് ബിരിയാണി ഒന്ന്
ആ ഫ്രീക്ക്. ബാ ബാ. ഏ
എപ്പൊ ഞങ്ങളല്ലേ വന്നിടാ റോഡ് മേൽ വെയിലത്ത് കാത്തിക്കല്.
ആരി ആ അവിടെ നിന്ന് വിളിക്കുമ്പോ നിങ്ങൾ വന്നിട്ട് നിക്കും.
ഞങ്ങള് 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 ഇന്ന് ഞങ്ങള്
അത് ഷർട്ട് ഇടാൻ പോലും സമയം കിട്ടിയിട്ടില്ല അച്ഛന്.
അത്
എന്താണ് അടിപൊളി ഷർട്ടാണല്ലോ. ഏ നല്ല ഷർട്ടാണല്ലോ, നല്ല രസമുണ്ട്.
എല്ലാ വീഡിയോയിലും ഒരേ ഷർട്ടാ ഉണ്ടായത്, ഇപ്പൊ എല്ലാം മാറി.
എല്ലാ വീഡിയോയിലും ഒരേ ഷർട്ടായിട്ട് മാറ്റിയല്ലേ, ചേഞ്ച് ആക്കി. ആ ബട്ടൺസ് ഒക്കെ ഇട് മുകളിലൊക്കെ.
ചേഞ്ചാക്കി താമസം.
ബാ എന്നാ പിന്നെ പോവാ നമുക്ക് എല്ലാവർക്കും കൂടി. ബാ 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 ബാ. എന്നാ കമോൺ. അപ്പതേ നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്, പിള്ളേരൊക്കെ ഓടുന്നുണ്ട്.
കൊറേ കുഞ്ഞു പട്ടാളങ്ങളും കൊറേ കുട്ടിപ്പട്ടാളങ്ങളും.
നമ്മളെല്ലാരും കൂടി കേറി നേരെ അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ അമ്മൂനൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഇറങ്ങി. ഇത് നല്ല രസമുണ്ടല്ലോ എനിക്ക്. അത് കാണിച്ചേ.
അതല്ലേ ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അമ്മൂനാണെങ്കിൽ ഫോട്ടോ എടുത്ത് അയച്ചുള്ള അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവൾ വേണമെങ്കിൽ ഇവിടെ ഒന്ന് മാറ്റിക്കോട്ടല്ലോ, അടുത്തേനല്ലേ.
മാറ്റിക്കോട്ടെ.
നോക്കട്ടെ, അപ്പൊ നമ്മളൊരു ഗിഫ്റ്റ് നോക്കി എടുക്കട്ടെ. അല്ല, ഒരു ഡ്രസ്സ് വിപിനുണ്ട്.
അത് അതെടുത്ത ചുരിദാർ.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ അമ്മുവിന്റെ വീട്ടിലെത്തി.
അതെ, ബർത്ത്ഡേ കാരി ഇവിടെ നിൽക്കുന്നുണ്ട്.
അമ്മു അതാ ഇങ്ങനെ നല്ല ആ, വെള്ളരിപ്രാവായിട്ട് നിൽപ്പുണ്ടല്ലേ. Happy birthday Ammu. Ammu Mol, happy birthday, many more happy returns of the day.
Thank you. Happy birthday മുത്തേ.
ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇനി ഇതുപോലെ സന്തോഷത്തോടു കൂടി ഇരിക്കട്ടെ അല്ലേ?
അതെ, ആയുരാരോഗ്യത്തോടെ ജീവിക്കട്ടെ.
അതെ, കൂടെ ഞങ്ങളും.
ഹാപ്പി ബർത്ത്ഡേ.
വലിയ ആഗ്രഹമൊന്നുമില്ല, കൂടെ ഞങ്ങളും.
കേക്കോട്ടെ, ഇപ്പൊ അത് കഴിഞ്ഞ്.
അത് കേക്ക് കട്ട് ചെയ്യുമ്പോ കുഴപ്പമില്ലടി, ഗിഫ്റ്റ് അങ്ങ് വാങ്ങുക, കേക്കല്ലേ നമുക്ക് പിന്നെ കട്ട് ചെയ്യാം, അത്രേ ഉള്ളു.
അതെ, ഗിഫ്റ്റ് വാങ്ങിക്കാം. ഏച്ചിയൊന്നും വന്നില്ല.
ആ, ഇതെന്താടി ഇത് വന്നപാടെ എല്ലാരും ഗിഫ്റ്റ് കൊടുത്ത് വേഗം പറഞ്ഞ പോലെ.
അമ്മ ഒന്നും
ബാ മക്കളെ, ആ പിള്ളേരെ ഇറക്കിനാ ബാ.
ഏച്ചീന്റെ അച്ഛനും അമ്മയും കണ്ണൂരിന്ന് എത്തിയിട്ട് വരുന്നുണ്ട്.
അച്ഛനും അമ്മയൊക്കെ വന്നില്ല? ആ, അച്ഛനും അമ്മയും അവിടെ തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട് അമ്മുവിന്റെ.
ഇപ്പൊ എത്തും, ഒരു മണിയാകുമ്പോഴേക്ക് എത്തും.
അവരിപ്പോ കണ്ണൂർ എത്തിയിട്ടുണ്ട്, ഓൺ the way ആണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ദാ അമ്മു നമുക്ക് വെള്ളമെല്ലാം തന്നു.
അമ്മ ഞങ്ങളെ പറ്റിച്ച്.
എന്ത്
ഏ ഞാൻ അമ്മ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടപ്പോ ഞാൻ വിചാരിച്ചാ മറ്റേ എന്തോ പത്തൊക്കെ പിസ്ത കലക്കിയ വെള്ളാണ്.
പിസ്ത പിസ്ത പിസ്ത.
നോക്കുമ്പോ ടാങ്ക്.
ഞാനതെ അമ്മ, പക്ഷെ എനിക്ക് ഞാൻ പറ്റൂല, കാരണം ഞാൻ മുമ്പേ ഒരു പ്രാവശ്യം പറ്റിയതാ. ഈ ഗ്ലാസ് കാണുമ്പോ നമ്മളായിരിക്കും ഓ അമ്മ പിസ്താലേക്ക് വെള്ളം കൊണ്ട് എവിടെ, പക്ഷെ പച്ചവെള്ളമായിരിക്കും ഇതിനകത്ത്. പച്ചവെള്ളം അല്ല കേട്ടോ, ഇതാണ് ടാങ്കാണ്, ടാങ്ക് കലക്കി വെച്ചതാണ്.
ഇപ്പൊ ടാങ്ക്. പിന്നെ കണ്ണൂരപ്പം, നമ്മുടെ കണ്ണൂരിന്റെ സ്വന്തം കണ്ണൂരപ്പം.
അതെ.
പിന്നെ അമ്മ എന്തെല്ലോ പൊട്ടിച്ച് വെക്കാൻ പോയി, ഞാൻ വിട്ടില്ല.
ആ സൻ
ഞാൻ പറഞ്ഞു വേണ്ട, ഇനി വരുന്നവർക്ക് വെച്ചോളൂ.
നമുക്ക് ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാലോ അല്ലേ അമ്മ? അമ്മ എന്തെങ്കിലും ഇല്ലേ?
ഞങ്ങള് സന്ദേശിന്റെ അടുത്ത് പോയിട്ട് വരാം ഒന്ന്.
സന്ധ്യയുടെ അടുത്ത് പോവാ, ഒരു സ്കിറ്റിന്റെ ചെറിയ ഭാഗം എടുക്കാനുണ്ട്, അത് പോയി എടുത്തിട്ട് വരാം.
ബാഗെടുക്കാനുണ്ട്, ഒന്ന് സന്ദേശിന്റെ അടുത്ത് പോയിട്ട് വരാം.
സന്ധ്യച്ചിന്ന് ഞാൻ
ആ
എന്നാ ആവോ ആവോ, ഇതിനെ ഇതിനാണ് അഭിനയിക്കാനുള്ളത്.
ചേച്ചിയാണ് അന്വേഷിക്കാനുള്ളത്.
എന്നാ ഓക്കെ.
അമ്മയും അച്ഛനും വരുന്നില്ല എന്ന് പറഞ്ഞേ.
ആ എന്നാ ഓക്കെ, ബാ ഞങ്ങ പോയിട്ട് വരാം കേട്ടാ. ഞങ്ങൾ പേട്ടു സന്ധ്യയുടെ വീട്ടിലെത്തി. സന്ധ്യ ഇത് വാങ്ങിയിട്ട് നമ്മൾ വന്നിട്ടില്ല ഇങ്ങോട്ടല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
ആ ഇത് പുതുസ് വന്നിരിക്കട്ടെ.
പുതുസ് പുതുസ ഫ്രഷ്.
ഓ അവളിരുന്ന് ഇരുന്നോ ഇരുന്നോ.
കട്ടില് കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കിടന്നോ?
ഉം അങ്ങനെ ഉദ്ഘാടനം കഴിച്ച് വേറൊരു സാധനം ഉണ്ടല്ലോ, എന്തോ കിടക്ക വാങ്ങിയിട്ടുണ്ടല്ലോ, കിടക്ക വാങ്ങിയിട്ടുണ്ട് സന്ധ്യ.
ആ, ഉണ്ട് ഉണ്ട്. എല്ലാം കൂടി ക്യാമറയിൽ പോകുന്നില്ല.
അതും കൂടെ നോക്കട്ടെ, എവിടെ കാണട്ടെ, നോക്കട്ടെ.
വൗ വൗ, അടിപൊളി.
കിടക്കു. ഓ,
അപ്പോ നമ്മൾ ചെറിയൊരു ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ കിടത്താലേ വിപുലേച്ചിനെ?
വിപിനെ ഇവിടെ കിടത്തണം, ചെറിയൊരു സ്കിറ്റിന്റെ ചെറിയൊരു ഭാഗം എടുക്കാനുണ്ട്, അതിനു വേണ്ടി വന്നതാണ് ഇവിടെ അല്ലേ
എന്നെ ശവം. ഇവനെ ഇവളെ ഇവിടെ പടാക്കാൻ പോവേണ്.
പക്ഷേ ഇല്ലേ സന്ദേശി മറ്റേ കട്ടിൽ കിടക്കുണ്ടായിരുന്ന സമയത്ത് കുറച്ച് വീതി തോന്നിയിരുന്നു.
പടാക്കാൻ പോകുന്നത്.
അതിങ്ങനെ ചപ്ലാൻ കെട്ടിയായി കിടന്ന്.
ആ എന്താവട്ടെ എന്താവട്ടെ, ഓക്കെ ഓക്കെ.
ചപ്പളാകട്ടെ പരന്ന് നടന്നിട്ട്
ഞങ്ങളെല്ലാവരും കൂടി നമ്മുടെ അമ്മുവിന്റെ ബർത്ത്ഡേ വീട്ടിലേക്ക് പിടച്ചു കയറിയിട്ടുണ്ട്.
അമ്മുവിന്റെ വീട്ടിലേക്ക് പെടച്ചു കയറിയിട്ടുണ്ട്, അതിക്രമിച്ചു കയറിയിട്ടുണ്ട്.
അതിക്രമ
നിങ്ങൾ വീടെടുക്കാൻ പോയി, നമ്മളിവിടെ കൊറേ സമയം.
നിങ്ങളോട് അടിച്ചു പൊളിച്ചല്ലേ?
ബോറടിച്ചിരുന്ന് അത്ര തന്നെ.
എന്നാ നമുക്കവിടെ കേറിയാലോ രണ്ടാമത്തെ കേറല്, എല്ലാവരും ഒരുമിച്ച് രണ്ടാമത്തെ ഒരു കേറല്.
രണ്ടാമത്തെ കേരള
ഞങ്ങൾ തന്നെ നല്ലത്, ഞങ്ങ ഫസ്റ്റാ, ഞങ്ങ ഫ്രഷാ ഫ്രഷാ.
കമാ, നിങ്ങ ഫസ്റ്റ്, നമ്മ രണ്ടാമത്. വാ വാ. നീ വിന്തമനെ ശ്രദ്ധിച്ചില്ല നീ?
എന്തേ ചുരിദാർ?
നല്ല അടിപൊളി ചുരിദാറിലിട്ടിട്ട് ചുന്ദരിമണിയായിട്ട് ചുന്ദരിമണി. ഏ നല്ല നോക്ക്, പണ്ട് ചുരിദാറിടാത്ത ഒരാളായിരുന്നു, ഇപ്പൊ ചുരിദാറൊക്കെ ഇട്ട് മാറി മാറി സെറ്റായി ഇപ്പൊ.
ആ അതന്നെയല്ലേ പറഞ്ഞേ. ഓ, അപ്പൊ എനിക്ക് അച്ഛന്റെ അമ്മ,
അടിപൊളി.
എനിക്ക് അച്ഛന്റെ അമ്മേന്റെ കൂടെ ഒരു
ആ എടുത്തരാം
നമുക്ക് രണ്ടാൾക്കും രണ്ട്
അതെ അതെ, ആ അച്ഛനും ഉം.
എടുത്തരാം. ആ നിങ്ങ രണ്ട്, ഇപ്പൊ നിങ്ങ കൂടുമ്പോ നിങ്ങ രണ്ട് മക്കളും അച്ഛനും അമ്മയും.
അല്ല അല്ല നമുക്കല്ല, അങ്ങനല്ല, നമുക്ക്
അപ്പൊ നമ്മളൊക്കെ പുറത്തല്ലേ? ആ അപ്പൊ നിങ്ങൾ ഇത്ര ഉള്ളു, മനസ്സിലായി നമുക്ക്. ഇപ്പൊ പറഞ്ഞപ്പോ എന്താ പറഞ്ഞ, രണ്ട് മക്കളും അച്ഛനും അമ്മയും.
അതല്ലേ അല്ലേ ഉപ്പോളം വരുമ്പോ ഉപ്പിലിട്ടത്.
അത് അത് ശരിയല്ല. ആ ഉപ്പോളം വരും, അതൊക്കെ അങ്ങനെ തന്നെ.
നമുക്ക് പൊന്നു മോനെ ഫാമിലി ആയിട്ട് നമുക്ക് എല്ലാവർക്കും നാലാക്കും.
ആ ആ അത് വേടുക്കണം. പക്ഷെ ഇപ്പൊ രണ്ട് മക്കളും അച്ഛനും അമ്മയും വേണം, അതല്ലേ പറഞ്ഞേ?
നമ്മള് രജീഷ്, അമ്മു, നിർമ്മലി മൂന്നാണ്.
ആ ആയിക്കോട്ടെ, മനസ്സിലായി ഞങ്ങക്ക്, മനസ്സിലായി ഞങ്ങക്ക്, ഞങ്ങക്ക് എല്ലാം മനസ്സിലായി, ഒന്നും പറയണ്ട.
ഞങ്ങക്ക് നാലാ. നമുക്ക് മൂന്ന് ആണുങ്ങൾ, മൂന്ന് മക്കളും മൂന്ന് പെൺ മൂന്നാണ്.
അല്ല എന്തിനു നമുക്കെല്ലാം മനസ്സിലായില്ലേ? നമുക്കെല്ലാം മനസ്സിലായി. അമ്മോ നിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടില്ലേ, എന്ന് പരിചയപ്പെടുത്തിയേ.
ഇതച്ഛൻ, അമ്മ മോളീന്ന് ഒരുങ്ങി മോളീന്ന് ഒരുങ്ങി വരുന്നേ ഉള്ളൂ.
ആ അമ്മുവിന്റെ അച്ഛൻ രാജേഷേട്ടൻ. അമ്മ വരുന്നേ ഉള്ളൂ, അമ്മനെ കാണിക്കാം അല്ലേ? സൺഡേ എന്തോ കൈ പിടിച്ചിറപ്പുണ്ടല്ലോ.
അതാ
എന്റെ
ഇത്
അനിയത്തി അനിയത്തി ഉണ്ട്.
എന്റെ ചെറിയ ഉപഹാരം.
ഉപഹാരം, ഗിഫ്റ്റ്, ഉപഹാരം അങ്ങനെ ഇടും ഞാൻ.
ഉപഹാരല്ല, ഗിഫ്റ്റ്. അങ്ങനെ തന്നെയല്ലേ പറയല്?
ഉപകാരം ഉപകാരം.
ഇതങ്ങനെ ഇടും ഞാൻ. എന്താവട്ടെ, ഇവളുടെ ഇടു ഇടു.
ചേട്ടാ അങ്ങനെ തന്നെ കിടല്ലേ?
തെറ്റാണെങ്കിൽ തെറ്റാണെങ്കിൽ എല്ലാരും കമന്റ് ചെയ്യണേ, ചെലപ്പോ ശരിയായിരിക്കും.
അല്ല, ചെലപ്പോ ശരിയായിരിക്കും. നമ്മ ഉപഹാരം എന്ന് പറയുമ്പോ ഒരു ഗിഫ്റ്റ് എന്നല്ല.
ഉപഹാരം കുഴപ്പമൊന്നുമില്ല പറയാൻ തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ഒരു ഉപകാരം.
ഉപകാരം എന്നല്ല പറഞ്ഞ.
ആ എന്തായിക്കോട്ടെ, കുഴപ്പമില്ല.
ചേട്ടനുണ്ടാ?
ഇതാണ് അമ്മുവിന്റെ അച്ഛനെ പരിചയപ്പെടുത്തി. ഇതാണ് അമ്മ, ഇത് അനിയത്തി അല്ലെ? ഇവരിപ്പോ ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് എത്തിയതാണ്. ഇന്നലെ അല്ലേ, ഇന്ന് രാവിലെ, ഇന്നലെ പോകുന്ന ഇന്ന് രാവിലെ എത്തി അല്ലേ? ആ അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നാ പിന്നെ ഐശ്വര്യത്തോടി നിക്ക്.
പിണ്ടമ്മേ
ആ എല്ലാരും നിക്ക് നിക്ക്, അടുത്തടുത്ത് നിന്നു എല്ലാവരും. അമ്മുവിന്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോന്നു. Happy birthday to you, happy birthday to you, happy birthday to you dear Ammukutty, happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. എന്നാ പിന്നെ എല്ലാവരും കേക്ക് കഴിക്കട്ടെ അല്ലേ? ആ അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അമ്മു. ഒരു കേക്ക് കൂടി ഉണ്ട്, കട്ട് ചെയ്യാം. അടുത്ത കേക്ക് നമ്മുടെ വൈകേന്റെ ഗിഫ്റ്റ് ആണ് അല്ലേ? ആ ഉല്ലാസേട്ടന്റെ മോള്. ഓക്കെ, കട്ട് ചെയ്യ് കട്ട് ചെയ്യ് കട്ട് ചെയ്യ്. അപ്പൊ വീണ്ടും പാടിക്കോ ഹാപ്പി ബർത്ത്ഡേ. അടിപൊളി. അമ്മോന് അമ്മേന്റെ ഗിഫ്റ്റ് അല്ലേ?
അമ്മേന്റെ അച്ഛന്റെ
അമ്മേന്റെ അച്ഛന്റെയും ഗിഫ്റ്റ് ആണ്, അനിയത്തിന്റെയും അല്ലേ?
അമ്മന്റെ അച്ഛന്റെ അനിയത്തിക്ക്.
വേറൊരു ഗിഫ്റ്റ് കൂടി ഉണ്ടല്ലോ അമ്മു. എന്തോ ഓ സർപ്രൈസ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അറിഞ്ഞോളൂ അല്ലേ? എന്താണ് ഒന്ന് കാണിച്ചേ.
ഒരു മൂക്കുത്തിയാണ്.
മൂക്കുത്തിയാണ്.
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു റിങ്ങിന്റെ മൂക്കുത്തി ഇടണമെന്ന്. മൂക്കുത്തി റിങ്.
ഇതാ ഒരു റിങ്ങിന്റെ മൂക്കുത്തിയാണ് അമ്മുവിന്റെ ചേട്ടന്റെ ഗിഫ്റ്റ്. അടിപൊളി അടിപൊളി.
അപ്പൊ എന്തായാലും കേക്ക് മുറിയും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ?
ഭക്ഷണം കഴിക്കാം.
അതെ, എന്നാ ബാ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ബിരിയാണിയാണ് അമ്മുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ അല്ലേ? മക്കളൊക്കെ ഭക്ഷണം കഴിച്ചോ? പിള്ളേഴ്സിനൊക്കെ കൊടുത്തു, അവരെല്ലാം കഴിച്ച് അവിടെ ഇരിപ്പായി. ഇനി ഞങ്ങൾ കൊച്ചു പിള്ളേഴ്സ് കഴിക്കട്ടെ അല്ലേ? എനിക്ക് വളരെ ചെറിയ പിള്ളേർ കഴിക്കട്ടെ.
അതെ, ചെറിയ പിള്ളേർ കറണ്ട് പോയി.
കറണ്ട് പോയാലേ അമ്മ കഴിക്കാൻ വന്നപ്പോ ഐശ്വര്യം, നല്ല ഐശ്വര്യമുള്ള അളിയാ. അളിയാ ഇലയെ കൈ വെച്ചുള്ളൂ, അപ്പോഴേക്കും നല്ല ഐശ്വര്യം. അല്ല പോണ്ടേ നമുക്ക്,
അച്ഛേ ഇപ്പൊ പോണ്ട.
നമുക്കിന്ന് പോണ്ടേ? ഇവർക്ക് നല്ല കൂട്ട് കിട്ടിയോണ്ട് പോണ്ടാന്ന്. ഇവര് ദേ ഇവര് അച്ഛന്മാരൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണ്. ആ നല്ല പുളിമരച്ചോട്ടിൽ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കണ് അല്ലേ?
ഇതാ ഇതേപോലെ ഇങ്ങനെയൊന്നും അല്ലടാ, നമ്മക്കിന്ന് പോണ്ടേ.
നമുക്കിന്ന് പോണ്ടേ. ഞങ്ങൾ ഇറങ്ങുന്നേ കേട്ടാ. എന്നാ പിന്നെ ഓക്കെ, അപ്പൊ അടുത്ത വരുത്തിന് കാണാം. ശരി എന്നാ ഓക്കെ. ബാ, വരുന്നില്ലേ? എന്നാ വാ. ദുഗു ടാറ്റ പറ. ടാറ്റ. നന്ദു പോട്ടെ മോനെ, നോക്കാം. ബാ ബാ ആയില്ലേ?
നന്ദുമോനെ നന്ദുമോനെ.
എന്നാ പിന്നെ രതീഷേ നമ്മളിറങ്ങുന്നത്. അപ്പൊ അമ്മു ഓക്കെ എന്നാല്. അപ്പൊ അമ്മ മോൾ വീണ്ടും ഇന്ന് നിന്ന് പ- പന്ത്രണ്ട് മണി വരെ നിന്റെ ഡേ ആണ്, നിന്റെ ദിവസമാണെന്ന്. അപ്പൊ വീണ്ടും വീണ്ടും ഹാപ്പി ഇടക്കിടക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ, ഇനി അടുത്ത വർഷം കിട്ടുള്ളൂ. നീ പറഞ്ഞോണ്ടേ ഇരുന്നോ കേട്ടാ. ഓക്കെ എടി, അവരോടൊക്കെ പറ.
അല്ല രതീഷ് രതീഷിച്ചപ്പ
വിന്തമ്മേ വിന്തമ്മേ വാ പോവാ. ടാറ്റാ.
അല്ല രതീഷിച്ചപ്പനോട് രതീഷ് ടാറ്റ രതീഷിച്ചപ്പനില്ലേ, ഇനിയും അമ്മച്ചിയോട് ഹാപ്പി ബർത്ത്ഡേ പറയാം.
എന്നാ എല്ലാവരോടും ഒരു ടാറ്റ പറഞ്ഞേ, നമ്മൾ ഇറങ്ങുന്നു. ആ
നമുക്ക് ഇനിയും പറ്റൂല.
എന്ത് നമ്മ പോകുന്നുണ്ടാ? മോ ഫോൺ വിളിച്ചു പറഞ്ഞോ.
ആ ആ അത് ശരി.
ഓക്കെ,
അത് അമ്മച്ചിയുടെ നമ്പർ ഉണ്ടാ?
ആ അത് വിളിക്കാം, കുഴപ്പമില്ല കേട്ടാ. എന്നാ വാ, ടാറ്റ പറഞ്ഞ എനിക്ക് എല്ലാവരും ടാറ്റ പറഞ്ഞേ. അപ്പൊ ഓക്കെ, അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും ആ, അമ്മുവിന്റെ ബർത്ത്ഡേയിൽ പങ്കെടുത്ത പോലെ തന്നെ അല്ലേ? ആ അപ്പൊ ഒരുപാട് പേര് വിഷസ് ഫോട്ടോ ഇട്ടപ്പോ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
വിഷസ് കൊറേ ആൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാവർക്കും അമ്മു നി- അമ്മു നിന്റെ ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായി. എല്ലാവർക്കും thanks പറ.
വിഷസ് അറിയിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി അറിയപ്പെടുന്നു, രേ- രേഖപ്പെടുത്തുന്നു അല്ലേ?
അതെ.
ആ ഓക്കെ. അപ്പൊ എന്നാ പിന്നെ ടാറ്റ ടാറ്റ അളിയാ. ഉം ഓക്കെ.
സന്ദേശ് പോയി അങ്ങോട്ട്.
ആ സന്ത അങ്ങോട്ട് പോയി, കുറീന്റെ പൈസ എന്തോ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് നേരെ വീട്ടിലോട്ട്. ഓക്കെ ശരി. ഇനി അമ്മേ.